തല്ലിപ്പൊളി തിയേറ്റേഴ്സിന്റെ നൂറ്റി പതിമൂന്നാമത് ബാലെ
മഹാരാജൻ, അങ്ങയുടെ മകളുടെ അച്ഛന്റെ പേരെന്താണ്?
എന്ന ബാലെ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു മുമ്പ് വേദിയിലേക്ക് വെളിച്ചം വീശാൻ സാധ്യതയുള്ള എല്ലാ വൈദ്യുതോപകരണങ്ങളും അണച്ച് ഞങ്ങളോട് സഹകരിക്കണമെന്ന് താഴ്മയായി ആശയിപ്പിച്ചുകൊള്ളുന്നു. ഒരു പ്രത്യേക അറിയിപ്പ് കൂടിയുണ്ട്. ഞങ്ങളുടെ ഡ്രൈവർ കുട്ടപ്പൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ ബാലെ തുടങ്ങുകയായി.
ഇഹലോകം വാഴും രാജാതിരാജൻ സുരമഹാരാജാവ് ഉഴുന്നാട്ടുന്നു. ഇഹലോകം വാഴും രാജാതിരാജൻ സുരമഹാരാജാവ് എഴുന്നള്ളുന്നു. എടോ പട, സൂര്യനിന്ന് പതിവ് തെറ്റിക്കാതെ കിഴക്ക് തന്നെ ഉദിച്ചല്ലോ അല്ലേ? ഒരു വെറൈറ്റിക്ക് വേണ്ടി ഈ സൂര്യന് പടിഞ്ഞാറ് ഉദിച്ചുകൂടെ എന്ന് ഈ സൂര്യന്റെ ഒരു കാര്യം. അതിരിക്കട്ടെ.
എന്തിരിക്കട്ടെ എന്ന്?
സൂര്യൻ അതവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്. എടോ പട, നമ്മുടെ പ്രജകൾക്കെല്ലാം ക്ഷാമം തന്നെയാണല്ലോ അല്ലേ? ഛേ, ക്ഷേമം തന്നെയാണല്ലോ അല്ലേ?
അങ്ങയുടെ അനുഗ്രഹവും കാരുണ്യവും കൊണ്ട് എല്ലാവരും പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്നു.
ആട്ടെ,
ഇത്രയും ആട്ടിയാൽ മതിയോ?
എടോ പട, നമ്മുടെ വാളെവിടെ?
അത് മഹാറാണി ഇന്നലെ തന്നെ തൂത്തു കളഞ്ഞല്ലോ.
ഞാൻ വച്ച വാളല്ല, നമ്മുടെ ഉടവാൾ.
എന്തിനാ മഹാരാജൻ?
കൊട്ടാരത്തിന്റെ മച്ചു മുഴുവൻ ചുവരെടുത്തിരിക്കുന്ന കണ്ടില്ലേ, അതൊന്ന് കുത്തിക്കളയാനാ.
ഓഹോ, ഞാൻ കരുതി പല്ലിൽ കുത്താനാകുമെന്ന്.
എവിടെ നമ്മുടെ ഉടവാൾ?
അതോ മഹാരാജൻ, അത് ഞാൻ ഇന്നലെ ഇറച്ചി വിട്ടേറും ശ്യാമളന് വാടകയ്ക്ക് കൊടുത്തു. ദിവസവും അഞ്ച് രൂപയെങ്കിലും കിട്ടും. അങ്ങനെയെങ്കിലും അതിൽ ഇച്ചിരി ചോര പുരട്ടെ എന്ന് കരുതി ഇവിടെ ഇരുന്ന് വെറുതെ ചുരുമ്പ് പിടിക്കണ്ടല്ലോ.
ഏശ്വരാ, പിന്നെ ചതിയോ? ആട്ടെ, നമ്മുടെ മന്ത്രി ഇവിടെ.
മന്ത്രി നമ്മുടെ കുളിക്കടവിൽ നിൽക്കുന്നത് കണ്ടു. ഇതാ മന്ത്രി എത്തിയല്ലോ.
എടോ മന്ത്രി, താൻ കുളിക്കടവിൽ എന്തെടുക്കുകയായിരുന്നു? ആ മഹാരാജൻ, ആ നമ്മുടെ മഹാറാണി കുളിക്കുന്നത് ആരെങ്കിലും ഒളി ക്യാമറയിൽ പകർത്തുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു. നന്നായി. അല്ലെങ്കിൽ മഹാറാണിയുടെ കാര്യത്തിൽ മന്ത്രിക്കൊരു പ്രത്യേക ശ്രദ്ധയാണ്. കേട്ടോ പണ, തനിക്കറിയാമോ, ഈ നിൽക്കുന്ന മന്ത്രി നമ്മുടെ മഹാറാണി കുളിക്കുന്ന അബദ്ധത്തിൽ ചെന്നുപെട്ടു. നമ്മുടെ മഹാറാണി മന്ത്രിയോട് ചൂടായി. നമ്മുടെ മന്ത്രി എന്താ ചെയ്തത് തനിക്കറിയാമോ?
ഇല്ല മഹാരാജൻ.
നമ്മുടെ മഹാറാണി കുളിച്ച് തീരുന്നവരെ അവിടെ നിന്ന് അദ്ദേഹം മാപ്പ് പറഞ്ഞു. അതാണോ നമ്മുടെ മന്ത്രി? കേട്ടോ മന്ത്രി, നമ്മുടെ ശില്പറിന് വള്ളിയിടാൻ തന്നിട്ട് എന്തായി? അങ്ങയുടെ ശില്പറിന് ചേരുന്ന വള്ളി ആ ഈ മഹാരാജ്യത്തെങ്ങും കിട്ടാനില്ല മഹാരാജൻ. ആ അതുകൊണ്ട് ആ നമ്മുടെ ഒരു ഭടനെ വള്ളി വാങ്ങിക്കാൻ ഗൾഫിലേക്ക് വിട്ടിരിക്കുകയാണ്. കേട്ടോ മന്ത്രി, നമ്മുടെ മഹാറാണി എവിടെ? ആ മഹാറാണി നീരാട്ട് കഴിഞ്ഞ് ആ ഇപ്പോഴെത്തും മഹാരാജൻ. ആ മണ്ടി മഹാറാണി എത്തിയല്ലോ.
പല്ലൊക്കെ പോയോ മഹാരാജൻ?
ഓ, നമ്മുടെ പല്ല് പോയ കാര്യം നീ എങ്ങനെ അറിഞ്ഞു?
അതല്ല, പല്ലൊക്കെ പോയോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഓഹോ, ഞാൻ കരുതി നമ്മുടെ അയൽ രാജ്യത്തെ മഹാരാജാവ് എന്റെ പല്ലടിച്ച് വായിലിട്ടത് നീ അറിഞ്ഞെന്ന്.
മഹാറാണി, നമ്മുടെ മകളെവിടെ?
കാനനത്തിൽ ജോഗിങ്ങിന് പോയ നമ്മുടെ മക്കളെ ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല.
ഓഹോ, മഹാറാണിയുടെ മൊബൈൽ ഫോൺ എടുത്തൊന്ന് കുത്തി വിളിച്ചു നോക്കൂ.
ക്ഷമിക്കണം മഹാരാജൻ, എനിക്ക് വേണ്ടത്ര ബാലൻസ് ഇല്ല.
ഓഹോ, അപ്പോൾ ഞാൻ ഇന്നലെ അടിച്ചിട്ട് വെച്ചിരുന്ന ബാക്കി കുപ്പി മഹാറാണിയാണല്ലേ കാലിയാക്കിയത്?
അതല്ല, എനിക്ക് വേണ്ടത്ര ബാലൻസ് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓഹോ, അവൾ വല്ല മാനിനെയും വായി നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും.
അവൾ എന്റെ മകളാണ്, അവൾ മാനിനെ വായി നോക്കില്ല.
ഓഹോ, എങ്കിൽ വല്ല ചുള്ളം പയ്യന്മാരെ കണ്ടു കാണും. കേട്ടോ പ്രണ, നമ്മുടെ മകളെ ഇന്ന് പോയി കണ്ടുപിടിച്ചുകൊണ്ട് വരൂ.
ശരി മഹാരാജൻ.
ആരെവിടെ? അളിയൻ. ഓ, അളിയൻ വന്നു, നന്നായി. ക്ഷമിക്കണം മഹാരാജൻ, ആ ഡീയിൽ ആ ലീ കയറിപ്പോയതാണ് മഹാരാജൻ. ഓ ഭാഗ്യം, വേറൊന്നും കയറിപ്പോയില്ലല്ലോ. കേട്ടോ മന്ത്രി, നമുക്കൊരു പള്ളിച്ചായ കൊണ്ടുവരാൻ പറയൂ. ആ പള്ളിച്ചായ ഉണ്ടാക്കാനുള്ള ആ പള്ളിപ്പഞ്ചാരയും ആ പള്ളിത്തേയിലയും തീർന്നു മഹാരാജൻ. ഓ അങ്ങനെയല്ലേ, എങ്കിൽ കുറച്ച് പള്ളി വെള്ളം കൊണ്ടുവരാൻ പറയൂ. അയൽ രാജ്യത്തു നിന്ന് വേണമെങ്കിൽ ആ കുറച്ച് പള്ളിപ്പഞ്ചാരയും ആ പള്ളിത്തേയിലയും കടം വാങ്ങിക്കാം മഹാരാജൻ. ഓ വേണ്ട പത്രി, ഇന്നലെ കുറച്ച് പള്ളിയരി മേടിച്ചതേ ഉള്ളൂ. ഇനിയെ കൂടെ ചെന്നാൽ അവന്മാരെ തള്ളയ്ക്ക് വിളിക്കും. ആ മഹാരാജാവിന്റെ തള്ളയ്ക്ക് വിളിക്കാൻ ആ അമ്മ മഹാറാണിയുടെ ഫോൺ നമ്പർ അവരുടെ കയ്യിലുണ്ടോ മഹാരാജൻ? ഓ അതല്ല, പച്ചയ്ക്ക് തള്ളയ്ക്ക് വിളിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. എവിടെ മഹാറാണി?
എവിടെയുണ്ട്?
പട്ടിക്ക് ചോറ് കൊടുത്തോ?
കൊടുത്തു മഹാരാജൻ.
കൊട്ടാരത്തിലെ പട്ടിക്ക് വരെ ചോറ് കൊടുത്തോ? മഹാരാജാവിന് ഇതുവരെ ഒന്നും കിട്ടിയില്ല. എന്ത് പട്ടിണിയോ. മഹാറാണി, പഴങ്കഞ്ഞി ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് പഴങ്കഞ്ഞി എടുക്കും മഹാറാണി.
ആകെ ഉണ്ടായിരുന്ന കുറച്ച് പഴങ്കഞ്ഞി ഞാൻ കുടിച്ചു, ബാക്കിയുള്ളത് പട്ടിക്കും കൊടുത്തു.
ഈശ്വര, അടുത്ത ജന്മം ഒരു പട്ടിയായിട്ടെങ്കിലും ജനിച്ചാൽ മതിയായിരുന്നു. എടോ മന്ത്രി, നമ്മുടെ മകളെ അന്വേഷിച്ച് പോയ പടം ഇതുവരെ തിരിച്ചെത്തിയില്ലേ? ഇല്ല മഹാരാജൻ. ആ പടങ്ങെ അന്വേഷിച്ച് ആ ഞാനൊന്ന് പോയാലോ? വേണ്ട, പിന്നെ തന്നെ അന്വേഷിച്ച് ഞാൻ വരേണ്ടി വരും. ആ മഹാരാജനെ നിന്ന് നായാട്ടിന് പോകുന്നില്ലേ? വാ, ഇത് നായുടെ ആട്ട് കിട്ടാത്തതിന്റെ കുറവ് കൂടിയുള്ളൂ, ബാക്കി എല്ലാമായി. കുതിരക്കുളമ്പടിയല്ലേ ആ കേൾക്കുന്നത്? ഈശ്വര, അടിയോ, ഓടിക്കോ മന്ത്രി, ഓടിക്കോ. അതല്ല, ആ നമ്മുടെ കുതിരയുടെ ആ കുളമ്പടിയല്ലേ ആ കേൾക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഛേ, വെറുതെ ഒന്ന് പേടിച്ചു. എടോ പട, നമ്മുടെ മകളെ അന്വേഷിച്ച് പോയിട്ട് എന്തായി?
അതോ മഹാരാജൻ, ഞാനോട് ചെന്നപ്പോൾ കണ്ട കാഴ്ച അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതിയായി കാട്ടിൽ നിൽക്കുന്ന അങ്ങയുടെ മകളെയാണ്.
ഓ, നമ്മുടെ മകൾ എന്ത് കാട്ടി നിൽക്കുകയായിരുന്നു?
അതല്ല, കാട്ടിൽ നിൽക്കുകയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആട്ടെ, അവളുടെ കൂടെ ആരുണ്ടായിരുന്നു?
യുവ മഹാറാണിയുടെ കയ്യിൽ കൂടെയൊന്നുമില്ലായിരുന്നു. അരിയിൽ നമ്മുടെ ശത്രുരാജ്യത്തെ യുവരാജനുണ്ടായിരുന്നു.
ഏയ്.
ഇനിയും ഒരു യുദ്ധത്തിന് വഴിയൊരുങ്ങുകയാണല്ലോ. ഞാൻ ഗാന്ധിജിക്ക് കൊടുത്ത വാക്ക് എങ്ങനെ പാലിക്കും? ആ മഹാരാജൻ, അങ്ങ് ഗാന്ധിജിക്ക് ആ എന്ത് വാക്കാണ് കൊടുത്തത്? അതോ മേലിൽ ആരുടെയും കയ്യിൽ നിന്ന് അടി വാങ്ങിക്കില്ല എന്ന വാക്ക്, മേലിൽ ആരെയും അടിക്കില്ല എന്ന വാക്ക്. അത് നന്നായി. അല്ലെങ്കിൽ ആ നമ്മുടെ മഹാരാജാവ് ആ എന്നീ പരലോകം പോവുകയേനെ. എടോ പട, എന്നിട്ട് നമ്മുടെ മകളെവിടെ?
അവൾ അന്തഃപുരത്തിലുണ്ട്.
ഏ, തന്തപ്പുറത്തുണ്ടെന്നോ?
അല്ല, അന്തഃപുരത്തിൽ.
എങ്കിൽ അവളോട് വന്ന് നമ്മെ മുഖം കാണിക്കാൻ പറയൂ.
ക്ഷമിക്കണം മഹാരാജൻ, ഞാൻ പറയാൻ പോയാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് തലയുണ്ടാവില്ല.
ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം, അങ്ങോട്ട് പോയി തന്നെ കാണാം. എടേ, നീ മയൽരാജ്യത്തെ യുവരാജാവുമായി എന്താ ബന്ധം?
ഞങ്ങൾ പ്രണയത്തിലാണ്.
നടക്കില്ല യുവറാണി ഇതിന്റെ പറച്ചിലെടുപ്പ്.
ഡാഡി നടത്തില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ ഓടിക്കൊള്ളാം.
കേട്ട കൊക്കിന് ജീവൻ കൊടുത്തുള്ള കാലം അത് നടക്കില്ല.
എങ്കിൽ ആ കൊക്കിനെ ഇന്ന് തന്നെ ഞാൻ കണ്ടിക്കും.
ഈശ്വരാ, ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ല. മകളെ, ഈ അച്ഛന് നിന്റെ ഈ ബന്ധത്തിൽ നൂറുവട്ട സമ്മതമാണ്.
Daddy cool, daddy, daddy cool.
ഓ, എന്റെ മോള് ഈ അച്ഛനെ തണുത്ത തന്ന എന്നാണ് ഉദ്ദേശിച്ചത്? ആ, എന്റെ മോൾക്ക് സന്തോഷമായില്ലേ? ഇനി ഞാൻ പോയെന്ന് പള്ളി ഉറക്കട്ടെ. വയറ് നിറച്ച് പട്ടിണി കിടന്നതിന്റെ ക്ഷീണം അതൊന്ന് വേറെ തന്നെയാണ്.
എടി, നിന്നെക്കുറിച്ച് ഞാൻ ഈ കേട്ടതൊക്കെ ശരിയാണോ? അതെ, ഞങ്ങൾ തമ്മിൽ പരസ്പരം ഹൃദയം കൈമാറി രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തമ്മേ. എന്റെ ഭഗവതി, നിനക്ക് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. ഏത് വാക്ക്? എന്നിട്ട് രജിസ്ട്രാറിൽ നിന്റെ അച്ഛന്റെ പേരെഴുതിയ യുവറാണി? എഴുതിയമ്മ മഹാറാണി. ആരുടെ പേരാണ് നീ എഴുതിയത്? സുരമഹാരാജാവിന്റെ. നിനക്ക് തെറ്റി മകളെ, നിനക്ക് തെറ്റി. വേറൊന്നും സംഭവിച്ചില്ലല്ലോ. മോളമ്മയുടെ മാനം കാത്തു. ആരാ ആരാ കഥകിന് പിന്നിൽ പതുങ്ങി നിൽക്കുന്നത്?
ഞാനാണ് മഹാറാണി. ആ ഈ മോളമ്മ ആരാണ്? ആ മോളമ്മയുടെ മാനം കാത്തു എന്ന് മഹാറാണി നേരത്തെ പറഞ്ഞല്ലോ.
മന്ത്രി, താൻ കഥകിന് പിന്നിൽ എന്തെടുക്കുകയാണ്?
ആ മഹാറാണി, ആ ഞാനിന്ന് രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ ആ എന്റെ ചെരുപ്പ് ആരോ അടിച്ചു മാറ്റി.
അതിന് നമ്മുടെ പള്ളിയറയിൽ നോക്കിയിട്ട് എന്താ കാര്യം?
ആ ഞാൻ കവടി നിർത്തി നോക്കിയപ്പോൾ ആ ചെരുപ്പ് പള്ളിയുടെ കതകിന് പുറകിൽ കിടക്കുന്നു എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ഞാനിവിടെ നോക്കി നിന്നത്. ഓ, എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന?
ഡാഡി, ഡാഡി എന്റെ ഡാഡിയല്ലെന്നാണ് ഈ മമ്മി പറയുന്നത്.
ഏ, സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? ഈശ്വര!
അതെ മഹാരാജൻ.
പിന്നെ നമ്മുടെ മകളുടെ അച്ഛനാണ് മഹാറാ ആരാണ് മഹാറാണി? പറയൂ, നമ്മുടെ മകളുടെ അച്ഛനാരാണ്?
അത് അത് ഞാനൊരു ക്ലൂ തരാം.
എന്ത് ക്ലൂതരയോ?
ഭാര്യയിലുണ്ട്, ആര്യയിലില്ല. വേടനിലുണ്ട്, മാനിലില്ല.
ആ പിടികിട്ടി, ആ പിടികിട്ടി. ആ ഫാനല്ലേ?
അല്ല, എന്റെ എല്ലാം എല്ലാമായ പടയേട്ടൻ.
ഈശ്വര, പിന്നെയും ചതിയോ? ആരെവിടെ? എടോ ഫണ, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ?
അതേ മഹാരാജൻ, ഞാനൊരു വികാര ജീവിയാണ് മഹാറാണിയുടെ.
അങ്ങനെ എന്റെ ഭാര്യയെ എന്റെ പണം കെട്ടി, എന്റെ ഭാര്യയുടെ മകളെ എന്റെ മന്ത്രിയും കെട്ടി. എനിക്ക് കെട്ടാൻ ഒരു കുട്ടി പോലുമില്ലല്ലോ ഈശ്വര. ഇനിയുള്ള കാലം വല്ല ബാലയിലും അഭിനയിച്ച് ജീവിക്കാം. Good bye.
സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങൾ നൽകിയ സ്നേഹവും പ്രോത്സാഹനവും വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് പുതുമകളുമായി ഞാൻ ഇനിയും വരും. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ജെ ജെ, അതെ, Jagadheesh Jaganath.